നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ഊർജിതമായി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. KPCC president K Sudhakaran MP-യും പ്രതിപക്ഷ നേതാവ് VD സതീശനും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി എന്ന പേരിലുള്ള സംസ്ഥാനതല ജാഥ ജനുവരി 21-ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് ഫെബ്രുവരി അവസാനം തിരുവനന്തപുരം ജില്ലയിൽ സമാപിക്കും. 140 നിയമസഭാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തും. ജാഥയുടെ ക്രമീകരണങ്ങൾക്കായി ജനുവരി 3, 4, 5 തീയതികളിൽ ജില്ലാതല നേതൃയോഗങ്ങൾ സംഘടിപ്പിക്കും. ഇതിൽ KPCCയുടെ ഒരു ടീം പങ്കെടുക്കും. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ അതത് ജില്ലകളുടെ പുറത്തുള്ള 140 പേർക്ക് ചുമതല നൽകും. തെരഞ്ഞെടുപ്പിനെ ശക്തമായി നേരിടാൻ 20 വാർ റൂമുകൾ ലോക്സഭാ മണ്ഡലാടിസ്ഥാനത്തിൽ തുറക്കും. KPCCയിൽ സെൻട്രൽ വാർ റൂമും പ്രവർത്തിക്കും. അതേസമയം ജനുവരി 7-ന് വണ്ടിപ്പെരിയാറിൽ മകളെ മാപ്പ് എന്ന പേരിൽ 5000 വനിതകൾ പങ്കെടുക്കുന്ന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ 6 വയസ്സുകാരുടെ കുടുംബത്തിന് നീതിയും പ്രതിക്ക് ശിക്ഷയും ഉറപ്പാക്കുക എന്നതാണ് പ്രധാന ആവശ്യം. 7-ന് ഉച്ചയ്ക്ക് 2-ന് AICC general secretary KC Venugopal MP ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi പങ്കെടുക്കുകയും ചെയ്യും. അതേസമയം ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ ഭൂപതിവ് നിയമ ഭേദഗതി എത്രയും വേഗം നടപ്പാക്കണം. ഗവർണറും സർക്കാരും ഇക്കാര്യത്തിൽ ഒത്തുകളിച്ച് നിയമം നടപ്പാക്കുന്നതിൽ നിന്ന് ഒളിച്ചോടുകയാണ് എന്ന് യോഗം വിലയിരുത്തുകയും ചെയ്തു. സംസ്ഥാനത്തെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സംസ്ഥാന സർക്കാർ കുറ്റകരമായ അനാസ്ഥയിലാണ്. റബ്ബറിന് 250 രൂപ വില ഉറപ്പാക്കും എന്ന് വാഗ്ദാനം ചെയ്ത് അധികാരമേറ്റവർ ഇപ്പോൾ അതേക്കുറിച്ച് മിണ്ടുന്നില്ല. സംഭരിച്ച നെല്ലിന്റെ വില കിട്ടാതെ കർഷകർ കടക്കെണിയിലാണ്. കർഷക ആത്മഹത്യകൾ തുടരുകയാണ്. വന്യജീവി ശല്യം രൂക്ഷമായിട്ടും സർക്കാർ കണ്ണു തുറക്കുന്നില്ല. കർഷക പ്രശ്നം ഏറ്റെടുത്ത് സമരം നടത്തുന്ന കർഷക കോൺഗ്രസിന് എല്ലാ പിന്തുണയും നൽകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. മറിയക്കുട്ടിയെ പോലുള്ള 50 ലക്ഷത്തിലധികം പേരാണ് ഇപ്പോൾ നരകയാതന അനുഭവിക്കുന്നത്. സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കാത്തത് മൂലം വലിയൊരു ജനവിഭാഗം കൊടിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തിയില്ല എങ്കിൽ തുടർ സമരങ്ങൾക്ക് രൂപം നൽകാൻ യോഗം തീരുമാനിച്ചു. അതേസമയം ക്രിസ്തുമസ് പുതുവത്സരത്തോടനുബന്ധിച്ച് തുറക്കാനുള്ള ന്യായവില ചന്തകൾ ഇത്തവണ വൻ പരാജയമായിരുന്നു. സബ്സിഡി സാധനങ്ങൾ കിട്ടാനില്ലായിരുന്നു. രൂക്ഷമായ വിലക്കയറ്റം ജനങ്ങളെ വരിഞ്ഞു മുറുക്കുമ്പോഴും സർക്കാർ ഇടപെടുന്നില്ല. നവകേരള സദസ്സ് കൊണ്ട് എന്ത് പ്രയോജനം കിട്ടിയെന്ന് ആർക്കും വ്യക്തമല്ല. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകിയ പരാതികൾ കുമിഞ്ഞ് കൂടിക്കിടക്കുന്നു. സംസ്ഥാനം നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രത്തിന്റെ സഹായം നിലച്ചതുകൊണ്ടാണ് എന്നാണ് പിണറായി സർക്കാരും സംസ്ഥാനത്തിന് അർഹമായ വിഹിതം നൽകിയെന്ന് കേന്ദ്രവും പറയുന്നു. ഇതിന്റെ യഥാർത്ഥ വസ്തുത അറിയാൻ സർക്കാർ അടിയന്തരമായി ധവളപത്രം പുറപ്പെടുവിക്കണം എന്നും യോഗം ആവശ്യപ്പെട്ടു.
പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU എന്നീ പോഷക സംഘടനകൾ നടത്തിയ ഉജ്ജ്വല പോരാട്ടത്തെ KPCC അഭിനന്ദിച്ചു. നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ 174 ഇടങ്ങളിൽ കരിങ്കൊടി കാട്ടി. 500-ലധികം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. 22 പേർക്ക് പരിക്കേറ്റു. അതിൽ 4 പേർക്ക് ഗുരുതര പരിക്കേറ്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയരായി. സമരമുഖത്ത് അണിനിരന്ന പ്രവർത്തകർക്ക് നിയമസഹായവും ചികിത്സാ സഹായവും നൽകി. നിയമസഹായം നൽകാൻ അഭിഭാഷക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു.